ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, ക്രിസ്തുമസിൻ്റെ ഏറ്റവും അടുത്ത ഒരുക്ക നിമിഷങ്ങളിൽ നമ്മളായിരിക്കുകയാണ്. പുൽക്കൂടുകളൊക്കെ നിങ്ങൾ നിർമ്മിച്ച് തുടങ്ങിയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ക്രിസ്മസിനായിട്ട് നമുക്കെല്ലാവർക്കും ഒരുങ്ങാം. നേരത്തെ തന്നെ എല്ലാവർക്കും ക്രിസ്തുമസിൻ്റെ മംഗളങ്ങൾ ഏറ്റവും സ്നേഹത്തോടു കൂടെ ആശംസിക്കുകയാണ്. ഉണ്ണിമിശിഹ നമ്മുടെ വ്യക്തി ജീവിതത്തിലും നമ്മളായിരിക്കുന്ന ഓരോ സാഹചര്യങ്ങളിലും വലിയൊരു അനുഗ്രഹമായിട്ട് മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു നിമിഷം നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. കർത്താവ് ഈശോയെ, ഞങ്ങൾ അങ്ങയെ സ്വീകരിക്കുവാനായിട്ട് ഒരുങ്ങുന്ന ഈ അനുഗ്രഹ നിമിഷത്തിൽ കഴിഞ്ഞൊരു വർഷക്കാലം മുഴുവനും ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അവിടുന്ന് വർഷിച്ച എല്ലാ അനുഗ്രഹങ്ങളെ ഓർത്ത് ഞങ്ങൾ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ഒരു നിമിഷം ദൈവം നമുക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെയും നമുക്ക് നന്ദിയോടുകൂടി ഒന്ന് ഓർക്കാം. ഇതാ ഒരിക്കൽ കൂടി ക്രിസ്മസ് ആഘോഷിക്കുവാൻ എൻ്റെ ദൈവം എന്നെ അനുവദിച്ചിരിക്കുകയാണ്. കഴിഞ്ഞൊരു വർഷം ദൈവം എൻ്റെ ജീവിതത്തിൽ, എൻ്റെ കുടുംബത്തിൽ, ഞാൻ ആയിരിക്കുന്ന സാഹചര്യങ്ങളിൽ ദൈവം ഒട്ടനവധി അനുഗ്രഹങ്ങൾ വർഷിച്ചു. അതിനെല്ലാം ഞാനത് ഈ നിമിഷം നന്ദിയോടുകൂടി സമർപ്പിക്കുന്നു. എൻ്റെ ഈശോയെ, വരുന്നൊരു വർഷത്തെ അനുഗ്രഹമാക്കി തീർക്കുവാൻ അങ്ങയുടെ പദ്ധതി അനുസരിച്ച്, അങ്ങയുടെ പ്ലാൻ അനുസരിച്ച്, അങ്ങയുടെ വചനത്തിൻ്റെ മാർഗമനുസരിച്ച് ജീവിക്കുവാൻ ഞങ്ങളെ അവിടുന്ന് ശക്തിപ്പെടുത്തണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ എല്ലാവരുടെയും സ്വപ്നങ്ങളെയും ആഗ്രഹങ്ങളെയും എല്ലാം നമുക്ക് സമർപ്പിക്കാം. ഈശോയെ, നിൻ്റെ വലിയ കൃപയൊഴുക്കണമേ, അനുഗ്രഹിക്കണമേ. പ്രത്യേകമായിട്ട് നമുക്കറിയാം, പുതിയ വർഷത്തിൽ പരീക്ഷയ്ക്കായിട്ടൊക്കെ ഒരുങ്ങുന്ന ഒത്തിരി മക്കളുണ്ട്. അവരെല്ലാവരെയും നമുക്ക് സമർപ്പിക്കാം. പരിശുദ്ധാത്മാവിന് വലിയ കൃപയും അനുഗ്രഹത്താൽ അവർ നിറയപ്പെടുവാൻ, പ്രത്യേകമാമിതം ഉണ്ണിമിശിഹായുടെ മാധ്യസ്ഥത്താൽ അനുഗ്രഹം പ്രാപിക്കുവാൻ, ഉണ്ണിമിശിഹായുടെ അനുഗ്രഹത്താൽ അവരുടെ ജീവിതം ഓരോ നിമിഷവും അനുഗ്രഹം പ്രാപിക്കപ്പെടുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹമുള്ളവരെ, ഇന്നത്തെ വചനം നമുക്കെല്ലാവർക്കും പരിചയമുള്ള വചനമാണ്. നമ്മൾ ക്രിസ്മസിൻ്റെ ആഴ്ചയിൽ തന്നെ ആ വചനം എടുത്തിരിക്കുക. നമ്മൾ അതിൽ കൂടുതൽ നിറയാ ഏറ്റവും ഒരു വ്യക്തിക്ക് വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ആ വചനപ്രകാരമാണ്. ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിയെട്ടാം തിരുവചനം ദൈവദൂതൻ പരിശുദ്ധ അമ്മയോട് പറയുന്ന കാര്യമാണ്. വചനപ്രകാരമാണ്, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോട് കൂടെ. നമുക്കറിയാം സ്നേഹമുള്ളവരെ, എൻ്റെ ജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ദൈവകൃപയുണ്ടെങ്കിൽ ദൈവം നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും. അതാണ് വചനം നമ്മെ ഓർമ്മപ്പെടുത്തുക. നമുക്കറിയാം, ഒരിക്കൽ ഞാൻ ഓർക്കുകയായിരുന്നു, ഒരിക്കൽ ഏതോ പുസ്തകത്തിൽ വായിച്ച പരിശുദ്ധി അമ്മയും യൗസേപ്പ് പിതാവും കൂടെ എന്തോ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്കറിയാം അമ്മയുടെ ജീവിതത്തിലൊക്കെ ഒത്തിരി പ്രതിസന്ധികളോ അസ്വസ്ഥതകളോ ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അമ്മ എപ്പോഴും വളരെ സന്തോഷവതിയായിട്ടിരിക്കുന്ന കണ്ടപ്പോൾ യൗസേപ്പ് പിതാവ് ഒരു ആശ്ചര്യത്തോടു കൂടി അമ്മയോട് ചോദിക്കുന്നുണ്ട്, ഈ ദുഃഖത്തിലും ഈ അസ്വസ്ഥതയിലുമൊക്കെ നിനക്ക് എങ്ങനെയാണ് ഇതുപോലെ ചിരിച്ചുകൊണ്ട് സന്തോഷത്തോടെ ആയിരിക്കാണ്ട് സാധിക്കുന്നത്? അപ്പോഴമ്മ പറയുന്ന വലിയൊരു അനുഗ്രഹത്തിൻ്റെ വചനമാണ്, ഇതൊന്നും എൻ്റെ കഴിവൊന്നുമല്ല, ഇത് എൻ്റെ ദൈവം എന്നിൽ നിക്ഷേപിച്ചിരിക്കുന്ന കൃപയുടെ ഫലമാണ്.
അവിടെ സ്നേഹമുള്ളവരെ, ഈ കൃപ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലുള്ള ഒരു ബുദ്ധിമുട്ട് വന്നില്ല, രോഗാവസ്ഥ വന്നു, അസ്വസ്ഥതകൾ വന്നു കഴിഞ്ഞാൽ അതിനെയൊക്കെ സഹിക്കാനായിട്ട് വലിയൊരു സഹനശക്തി ദൈവം നമുക്ക് തരും. നമുക്കറിയുന്ന സഹനശക്തി ഇല്ലായ്മയാണ് നമ്മുടെ ഏറ്റവും വലിയൊരു പ്രശ്നങ്ങൾ, അല്ലേ? സഹന ഒരു ചെറിയ കൊച്ചു കാര്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് ഡൗൺ ആവും. അപ്പോൾ സഹനശക്തി നഷ്ടപ്പെടും. അപ്പോൾ ഈ സഹനശക്തിയാൽ നിറയുവാനായിട്ട് ദൈവകൃപ ആവശ്യമാണ്. ഇത് നമ്മൾ എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്ന വചനമാണ്. എനിക്ക് തോന്നുന്നു എല്ലാ ദിവസങ്ങളിലും ലൂക്കാ ഒന്ന് ഇരുപത്തെട്ടൊക്കെ ചൊല്ലി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം ദൈവത്തിൻ്റെ കൃപയുടെ അനുഗ്രഹത്തിൻ്റെ അഭിഷേകം കൊണ്ട് നമ്മൾ നിറയപ്പെടും. അതുകൊണ്ട് ഈ ക്രിസ്മസിൻ്റെ ആഴ്ചയിൽ നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം, ദൈവമേ നിൻ്റെ കൃപയാൽ ഞങ്ങളെ നിറയ്ക്കണമേ, നീ ഞങ്ങളുടെ കൂടെ വസിക്കണമേ, ആ നിൻ്റെ കൃപയാൽ നിറഞ്ഞ് കൃപയ്ക്ക് അനുരൂപപ്പെട്ട ജീവിതം നയിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് ശക്തിപ്പെടുത്തണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, പ്രത്യേകമാംവിധം ഞങ്ങളിതാ ഞങ്ങളെ തന്നെ ഞങ്ങളുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ക്രിസ്മസിൻ്റെ ഏറ്റവും അടുത്ത ഒരുക്ക ദിനങ്ങളിലേക്ക് ഞങ്ങൾ പ്രവേശിക്കുകയാണ്. ഞങ്ങൾ ക്രിസ്മസിനായിട്ട് ഒരുങ്ങുമ്പോൾ ഞങ്ങളെ തന്നെ ഒരുക്കുവാൻ, അങ്ങയുടെ കൃപയാൽ ഞങ്ങളെ നിറയ്ക്കുവാൻ, ആ കൃപയ്ക്ക് അനുരൂപപ്പെട്ട് ജീവിക്കുവാൻ ഞങ്ങളെ അവിടുന്ന് ശക്തിപ്പെടുത്തണമേ, അനുഗ്രഹിക്കണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.